ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇഞ്ചിക്കറി തയ്യാറാക്കാനായിട്ട് കുറച്ച് ഇഞ്ചി അരിഞ്ഞുണക്കി എടുത്തിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ട് കുറച്ച് തേങ്ങ, പുളി, വെളുത്തുള്ളി, ഒരു കറിവേപ്പില. ഇഞ്ചി വറുക്കാനായിട്ട് ആവശ്യത്തിന് എണ്ണ. എണ്ണ വളരെ കുറച്ച് മതിയാവും, കാരണം ഉണക്കിയെടുത്ത ഇഞ്ചി ആയതുകൊണ്ട്. ഉണക്കിയ ഇഞ്ചി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. ഇഞ്ചി വറുത്ത് മാറ്റിയ എണ്ണയിൽ തന്നെ തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തേങ്ങ ഏകദേശം ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇനി തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ചൂട് മാറിയതിന് ശേഷം വറുത്ത ഇഞ്ചിയും തേങ്ങയും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. ഇഞ്ചി നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഒരു പാത്രത്തിൽ അതിനെ മാറ്റി പുളി വെള്ളവുമായിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് കലക്കിയെടുക്കാം.
വീഡിയോ ബാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ, പക്ഷെ അത് ബ്ലാങ്ക് ആയിപ്പോയി.
കടുക് വറുത്തതിന് ശേഷം ഒരല്ലി വെളുത്തുള്ളി, കറിവേപ്പില, അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കണം.
അതിന്റെ വോയിസ് ക്ലിപ്പാണ് ഇടുന്നത്.
ഇഞ്ചിക്കറി ഏകദേശം തിളക്കാറായി വന്നിട്ടുണ്ട്. ഒരു ദിവസം ഉണക്കിയെടുത്ത ഇഞ്ചിയാണ്. ഒറ്റ ദിവസം ഉണക്കിയെടുത്താൽ മതി. ഇഞ്ചിക്കറി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിക്കറി നിങ്ങളും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.